അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and P R P clinic.
ഇപ്പോൾ ഇന്നിവിടെ നടന്ന ഈ ഒരു ഈ ഒരു പരിപാടി അതിലൂടെ വ്യക്തമാകുന്നത് ബി ജെ പിയുടെ ഒരു സ്ത്രീപക്ഷത്തോടുള്ള ഒരു നിലപാട് കൂടിയാണ്. സ്ത്രീ സംരക്ഷണത്തിനായി ബി ജെ പി ഇത്രത്തോളം മുന്നിട്ടിറങ്ങുന്നു എന്നുള്ളതിൻ്റെ ഒരു ഏറ്റവും വലിയ തെളിവല്ലേ ഇത്തരത്തിലുള്ള പരിപാടികൾ.
അത് തീർച്ചയായും അതെ. പക്ഷേ ഞങ്ങൾ ഈ പരിപാടിയെക്കുറിച്ച് ആലോചിക്കുന്നതിൽ രാഷ്ട്രീയമോ ജാതിയോ മതമോ ഒന്നുമില്ല. നമ്മുടെ എല്ലാ സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സ്വന്തം കാലിൽ നിൽക്കാനുള്ള അവസരം ഉണ്ടാവണം. സ്ത്രീ ശാക്തീകരണത്തിൻ്റെ അന്തസ്സത്തെയാണ് ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നത്. അതുകൊണ്ട് ഈ അടുത്ത് വരാൻ പോകുന്ന ഒരു വർഷ കാലയളവിനുള്ളിൽ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായി ഇരുപത്തയ്യായിരത്തോളം പിന്നെ ടൂ വീലറുകളും ഏതാണ്ടൊരു അൻപതിനായിരത്തോളം തയ്യൽ മെഷീനും അതുപോലെ തന്നെ ലാപ്ടോപ്പുകളുമൊക്കെ വിതരണം ചെയ്യും. അവരുടെ തൊഴിൽ സാധ്യതകൾ ഉറപ്പുവരുത്തും. അവരുടെ സ്കിൽ ഡെവലപ്മെൻറ്റിന് വേണ്ടിയുള്ള സംവിധാനങ്ങൾ ഒരുക്കും. പിന്നെ ക്ലസ്റ്ററുകൾ രൂപീകരിക്കും. അതിൻ്റെ ഭാഗമായിട്ടുള്ള മൈക്രോ ഫൈനാൻസ് കൊടുക്കും. അപ്പോൾ എല്ലാ സഹോദരിമാർക്കും നല്ല സന്തോഷവും നല്ല കുടുംബജീവിതം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വലിയ പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഈ പദ്ധതിയുടെ ഒരു ഭാവി ലക്ഷ്യം എന്തായിരിക്കും?
തീർച്ചയായിട്ടും അത് ഉദ്ദേശിക്കുന്നത് ഇപ്പം നമ്മുടെ കേരളം ഏതാണ്ട് മൂന്നേകാൽ കോടി മലയാളികളുണ്ടല്ലോ. ആ മൂന്നേകാൽ കോടി മലയാളികളിൽ പകുതിയിൽ കൂടുതൽ നമ്മുടെ സഹോദരിമാരാണ്. അവർക്ക് ലക്ഷക്കണക്കിന് സഹോദരിമാർക്ക് തൊഴിലുണ്ടാകണം, അവർക്ക് നല്ല സന്തോഷത്തോടെ ജീവിക്കാൻ കഴിയണം, സ്വന്തം കാലിൽ നിൽക്കാൻ കഴിയണം. അത് തന്നെയാണ് ഉദ്ദേശം. തൊഴിൽ തന്നെയാണ് ഇതിൻ്റെ അടിസ്ഥാനപരമായ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ തരത്തിലുള്ള ക്ലസ്റ്റർ രൂപീകരണവും ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരുപാട് കമ്പനികൾ, എക്സ്പോർട്ടിംഗ് കമ്പനികളുമായിട്ട് ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. അവർ തുണിത്തരങ്ങൾ ഇവരുടെ കേന്ദ്രങ്ങളിലെത്തിക്കും. അതുപോലെ തന്നെ ട്രെയിനിങ് കൊടുക്കും. ഫാഷൻ ടെക്നോളജിയൊക്കെ പഠിച്ചിട്ടുള്ള നല്ല സഹോദരിമാർ, നല്ല കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള ആധുനികമായ സംവിധാനത്തിലുള്ള പരിശീലനം കൊടുക്കും. കുറേശ്ശെ തയ്ക്കാൻ അറിയാവുന്ന ആളുകൾക്ക് കൂടുതൽ പരിശീലനം കൊടുക്കും. ആവറേജ് തയ്ക്കാൻ അറിയാവുന്നവർക്ക് നല്ല പരിശീലനം കൊടുക്കും. അങ്ങനെ ആളുകളെയൊക്കെ അതിനനുസരിച്ച് ഡിവൈഡ് ചെയ്ത് ചെറിയ ചെറിയ പത്ത് ആളുകളുടെ യൂണിറ്റുകൾ ഉണ്ടാക്കും. അതിലൊരു പതിനഞ്ച് യൂണിറ്റുകൾ ചേർന്ന് ഒരു ക്ലസ്റ്റർ ഉണ്ടാക്കും. അവർക്ക് നേരത്തെ സൂചിപ്പിച്ച പോലെ മൈക്രോ ഫൈനാൻസ് സംവിധാനങ്ങൾ ഒരുക്കും. അതാണ് സൈൻ ലക്ഷ്യം വെക്കുന്നത്.
ഈ പദ്ധതിയെക്കുറിച്ച് കൂടുതൽ ഒന്ന് പറയാമോ? ഇതിൻ്റെ ഉത്ഭവം തുടങ്ങിയുള്ള കാര്യങ്ങൾ.
അതായത് ഞങ്ങൾ ആരംഭിച്ചിട്ട് പത്ത് വർഷത്തിന് മുകളിലായി. അപ്പോൾ ആദ്യം തന്നെ ഞങ്ങൾ പിന്നെ കേരളത്തിലെ തൊഴിൽരഹിതരായ യുവാക്കളെ മുന്നിൽ കണ്ടുകൊണ്ട് ഏതാണ്ട് മുപ്പത്തൊന്നോളം തൊഴിൽ മേളകൾ കേരളത്തിൽ നടത്തുകയുണ്ടായി. ഇരുന്നൂറ്റമ്പതോളം കമ്പനികൾ അതിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇപ്പോൾ എൽ ആൻഡ് ടി പങ്കെടുത്തിട്ടുണ്ട്, റിലയൻസ് അതിൽ പങ്കെടുത്തിട്ടുണ്ട്, ഒരുപാട് ഫോറിൻ കമ്പനികൾ അതിൽ ഭാഗവാക്കായിട്ടുണ്ട്. അങ്ങനെ ചെറുതും വലുതുമായ എല്ലാ കമ്പനികളും അതിൽ പങ്കെടുത്തു. അന്ന് ഒരുപാട് കേന്ദ്രമന്ത്രിമാർ ഇതിൻ്റെ പിന്നെ മുഖ്യ പങ്കാളിത്തം വഹിച്ചിട്ടുണ്ട്. ഇപ്പോൾ പിന്നെ കേന്ദ്ര മന്ത്രി ഹർഷവർദ്ധൻജി ഇതിൻ്റെ പങ്കാളിത്തം വഹിച്ചിട്ടുണ്ട്. കേന്ദ്ര തൊഴിൽ മന്ത്രി ഇതിൻ്റെ ഔപചാരികമായ പിന്നെ പരിപാടികളിൽ ഏതാണ്ട് എട്ടോളം കേന്ദ്രമന്ത്രിമാർ ഈ പരിപാടികളിൽ പിന്നെ സംബന്ധിക്കുകയുണ്ട്. അപ്പോൾ ഒരുപാട് ആൾ, ആയിരക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ കൊടുക്കാൻ ഞങ്ങൾക്ക് ആ പദ്ധതിയൂടെ സാധിച്ചിട്ടുണ്ട്. അവിടെ നിന്നാണ് ഞങ്ങൾ തുടക്കം കുറിച്ചത്. പിന്നീട് ഏതാണ്ട് ഇപ്പം നൂറ്റി മുപ്പതോളം പിന്നെ പ്രധാനമന്ത്രിയുടെ പേരിലുള്ള പിന്നെ ആയുഷ്മാൻ ഭാരത് എന്ന പദ്ധതി ഏതാണ്ട് നൂറ്റി മുപ്പതോളം ക്യാമ്പുകൾ ഞങ്ങൾ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായി സംഘടിപ്പിച്ചു. ആയിരക്കണക്കിന് ആളുകൾക്ക് ഓപ്പറേഷൻ ചെയ്തു കൊടുക്കാൻ മോഡിയുടെ സഹായത്തോടു കൂടി ഈ സംരംഭത്തിന് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ അംഗവൈകല്യം വന്നിട്ടുള്ള ഭിന്നശേഷിയുള്ള ആളുകൾ, അവർക്ക് വേണ്ടിയിട്ടുള്ള ആർട്ടിഫിഷ്യൽ കാല് കൈ ഒക്കെ വെച്ച് കൊടുക്കുന്ന പരിപാടികൾ, അവർക്ക് ത്രീ വീലറായിട്ട് ഞങ്ങളുടെ ഷിപ്പ്യാർഡിൻ്റെ സഹായത്തോടു കൂടി ഇരുന്നൂറ് ടു വീലർ ടു വീലർ കൊടുക്കുകയുണ്ടായി. അങ്ങനെ ഏതാണ്ട് ഒരു ആയിരത്തി എണ്ണൂറ്റി ഇരുപത് ആളുകൾക്കാണ് തൃശ്ശൂരിൽ വെച്ച് നടന്ന പരിപാടിയിൽ ഏതാണ്ട് ആറര കോടി രൂപയോളം ഞങ്ങൾ അതിന് മുടക്കി മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമുണ്ടായി. പിന്നെ ഏതാണ്ട് പതിനൊന്നോളം ആളുകൾക്ക്, പാവപ്പെട്ട ആളുകൾക്ക് വീട് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൽ ആയിരം രൂപയുടെ പെൻഷൻ പിന്നെ പദ്ധതികൾ ഞങ്ങൾ നടപ്പാക്കുന്നുണ്ട്. ഇനി ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ വീട് പൂർത്തീകരിക്കാൻ പറ്റാത്ത പാവപ്പെട്ട ആളുകളെ കണ്ടുപിടിച്ച്, നിർദ്ധനരായ ആളുകളെ കണ്ടുപിടിച്ച് അവരുടെ വീട് പൂർത്തീകരണത്തിനുള്ള ഒരു സ്കീം ആലോചിക്കുന്നുണ്ട്. അങ്ങനെ വിവിധങ്ങളായ പരിപാടികൾ നടക്കുന്നു.
ഇപ്പോൾ കേരളത്തിലെ ഒരു പ്രധാന പ്രശ്നമായിട്ട് ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത് യുവാക്കൾ ഇവിടെ തൊഴിലില്ലായ്മ അനുഭവിച്ചിട്ട് അവരെങ്ങനെയെങ്കിലും പുറ പുറം രാജ്യങ്ങളിലേക്ക് പോകുന്നൊരു പ്രവണത കേരളത്തിൽ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലൊരു സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള വികസന പദ്ധതികൾ എത്രത്തോളം ഗുണം ചെയ്യും?
അല്ല, രണ്ട് തരത്തിലാണ് കണ്ടത്. അത് വേറെ രീതിയിലാണ് നമ്മൾ കാണുന്നത്. കേരളത്തിലെ ഈ ഭരണവർഗ മുന്നണികളുടെ തെറ്റായ നടപടിക്രമങ്ങൾ കൊണ്ടാണ് നമ്മുടെ ചെറുപ്പക്കാർ മുഴുവൻ നാട് വിട്ടു പോകുന്നത്. ഇവിടെ വ്യവസായശാലകളില്ലല്ലോ. വ്യവസായശാലകൾ അടപ്പിക്കാനും അനാവശ്യമായ സമരങ്ങൾ നടത്താനും നമ്മുടെ കലുഷിതമായ അന്തരീക്ഷം ഉണ്ടാക്കാനും ഒക്കെയുള്ള ശ്രമം നടത്തുമ്പോൾ ചെറുപ്പക്കാർക്ക് അതിൽ താല്പര്യമില്ല. അഭ്യസ്തവിദ്യരായ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ വലിയ ബഹളത്തിലും കോലാഹലത്തിലും ഒന്നുമില്ല. അവർ പഠിക്കാൻ വേണ്ടി വേറെ രാജ്യങ്ങളിൽ പോകുന്നു, അവിടെ പോയി ചെറിയ ചെറിയ പണികളെടുക്കുന്നു. ഏതായാലും ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ വലിയ മുന്നേറ്റം നടക്കുന്നൊരു കാലയളവാണ്. അതുകൊണ്ട് കേരളത്തിൽ നിന്നുള്ള പോക്കിന് കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് മാറും. അവിടെയൊക്കെ ധാരാളം തൊഴിൽ സാധ്യതകളുണ്ട്, പുതിയ തൊഴിൽശാലകൾ തുടങ്ങിയിട്ടുണ്ട്. കേരളത്തിൽ തൊഴിൽശാലകൾ അടച്ചു പൂട്ടുമ്പോൾ അവിടെ തുടങ്ങും. ഇനി ഞങ്ങൾ അധികാരത്തിൽ വരുമ്പോൾ കേരളത്തിൽ അവരൊക്കെ വീണ്ടും തിരിച്ചു വരും.
ആണോ?
ആ അതെ, രാജഗിരിയിൽ പഠിക്കാം.
ആ, അപ്പോൾ രാജഗിരിയിൽ പഠിക്കുകയാണ്. എന്തിനാണ് പഠിക്കുന്നത്?
ഞാൻ B Com second year.
B Com second year. അപ്പോൾ ലൈസൻസ് എടുത്തു.
ലൈസൻസ് എടുത്തു.
ലൈസൻസ് എടുത്തിട്ട് ഇപ്പോൾ ഒരു സ്കൂട്ടർ ഈ പദ്ധതിയിലൂടെ അമ്പത് ശതമാനം ഇവരാണ് കൊടുക്കുന്നത്.
ഓഫറിന് കിട്ടി. യെസ്.
ഓക്കെ, ഇതെങ്ങനെയാണ് അറിഞ്ഞത് ഇങ്ങനൊരു?
നമ്മൾ പാരൻസ് വഴി ഇങ്ങനെ സമൂഹം വഴി ഇങ്ങനെ അറിഞ്ഞതാണ്. B J P N G ഒൻ്റെ ആൾക്കാരിങ്ങനെ സ്റ്റാറ്റസ് ഇതൊക്കെ ഇട്ടിട്ട് നമ്മൾ അറിഞ്ഞതാണ്. അപ്പോൾ ആ വഴി അതുവഴി നമ്മൾ ബുക്ക് ചെയ്തു. അപ്പോൾ ഇന്നാണ് കിട്ടിയത്. രണ്ട് മാസം മുന്നേ ബുക്ക് ചെയ്തു.
സ്കൂ സ്കൂട്ടർ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഉള്ള ഒരു സന്തോഷം എങ്ങനെ?
വളരെയധികം സന്തോഷം.
ഇതിപ്പോൾ ഏത് യൂസിന് ഉപയോഗിക്കുന്നത്? സ്കൂ കോളേജിൽ പോകാനായിട്ട്?
നമ്മൾ കോളേജിലേക്ക് പോകാനും വേണ്ടി
എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് ഇപ്പോൾ ഒരു സ്കൂട്ടർ നമുക്ക് ഇപ്പോൾ ഒരു ഒരു സ്ത്രീക്ക് സ്കൂട്ടർ എന്നുള്ളതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണോ?
വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്.
അപ്പോൾ ഒരു സ്റ്റുഡൻ്റ് എന്നുള്ള നിലയിൽ
വളരെയധികം ഹെൽപ്ഫുള്ളാണ്. ഇപ്പോൾ ഹോസ്റ്റലേഴ്സൊക്കെയാണ്, ഇപ്പോൾ ഹോസ്റ്റലിലാണ് ഇപ്പോൾ നിൽക്കണത്. അപ്പോൾ പോയി വരാനും ബാക്കി കറങ്ങാനൊക്കെ വളരെയധികം യൂസ്ഫുൾ.
അപ്പോൾ ഈ ഒരു പദ്ധതിനെ കുറിച്ച് എന്താ തോന്നിയിട്ടുള്ളത് മൊത്തത്തിൽ ഇപ്പോൾ കണ്ട് മനസ്സിലാക്കി?
വളരെയധികം നന്ദി പറയണു എൻ ജി ഒനോടും സൈനോടും. Thank you.
Okay, പേരെന്തായിരുന്നു?
Amnas.
Amnas. Okay, all the best. ചേച്ചി എന്ത് തോന്നുന്നു ഇപ്പോൾ ഈ ഒരു പദ്ധതി പ്രകാരം ഇങ്ങനൊരു വാഹനം കയ്യിൽ വന്നപ്പോൾ?
നല്ലതായിട്ടാണ് തോന്നുന്നത്. ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്.
സന്തോഷമുണ്ട്. ചേച്ചി എന്ത് ചെയ്യാണ്?
ഞാൻ പഠിപ്പിക്കുകയാണ്, അധ്യാപികയാണ്.
അധ്യാപികയാണ്. പേര്?
സോണിയ.
ഓക്കെ. അപ്പോൾ ടീച്ചർക്ക് എന്ത് തോന്നുന്നു, ഇത് ഒരു ഉപകാരപ്രദമല്ലേ സ്ത്രീകൾക്ക്?
ശരിക്കും ഉപകാരപ്രദമാണ്.
അപ്പോൾ ഇതിന് അറിയാനുണ്ട്.
ഇനി കുറച്ചുകൂടി ആൾക്കാർ അറിയാനുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ആ, അറിയുന്നില്ല ആരും.
അതെ അതെ അതെ.
ഞാൻ പറഞ്ഞിട്ട് കുറേ പേരൊന്നും അറിഞ്ഞിട്ടില്ല.
ഉം. ഉം.
അപ്പം അങ്ങനെ പറഞ്ഞു, നിങ്ങൾ മാത്രമാണല്ലോ അറിയുന്നത് അങ്ങനെയൊക്കെ പറഞ്ഞു.
അതെ. അപ്പോൾ ഇതിൻ്റെ ഒരു ക്രൈറ്റീരിയ എങ്ങനെയായിരുന്നു? അപ്പോൾ എങ്ങനെ ഇതിലോട്ട് എത്തപ്പെട്ടു, എങ്ങനെ ഇതറിഞ്ഞു?
എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് മൊബൈലിൽ ഇങ്ങനെ ഇതിൻ്റെ ഒരു ഇത് തന്നതാണ്. അപ്പം ഞാനത് അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ ഫോണിൽ വിളിച്ച് അന്വേഷിച്ചപ്പോൾ ഇങ്ങനെ ധനലക്ഷ്മി ബാങ്കിൽ ഇത്ര രൂപ അടച്ചിട്ട് അതിൻ്റെ റെസിപ്റ്റ് ഓൺലൈൻ വഴി ചെയ്യാം അങ്ങനെ പറഞ്ഞിട്ട് അത് അവർ പറഞ്ഞതുപോലെ അങ്ങനെ ചെയ്തിട്ടാണ് അങ്ങനെ വന്നത്.
ഇഷ്ടപ്പെട്ട വാ വാഹനം തന്നെ കിട്ടൂലേ?
ആ അതെ അതെ കിട്ടും.
അങ്ങനെ കിട്ടും. അപ്പോൾ നമ്മളത് ആദ്യം തന്നെ പേ ചെയ്യണം, എന്നിട്ട്
ആ പേ ചെയ്യണം. കളറൊക്കെ എല്ലാം സെലക്ട് ചെയ്ത് ടിക്ക് ചെയ്ത് നമ്മൾ ആധാർ കാർഡും ഇതൊക്കെ കൊടുത്ത് പേ ചെയ്യണം.
പേ ചെയ്യണം. ഇപ്പോഴത്തെ ഒരു കാലത്ത് സ്ത്രീകൾ സ്വന്തമായി വാഹനം ഓടിക്കുക, ഇങ്ങനെ ഒരു സ്കൂട്ടർ, അതൊക്കെ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്നാണ് തോന്നുന്നത് ടീച്ചർക്ക്?
അയ്യോ, വളരെ നല്ല ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം രണ്ടുപേർക്കും ജോലിയുണ്ടല്ലോ. അപ്പോൾ രണ്ടുപേരും രണ്ട് ടൈമിലായിരിക്കും. എനിക്ക് ഹസ്ബൻഡ് പോലീസാണ്, പുള്ളി പോവും, പിന്നെ ഞാൻ ഒറ്റയ്ക്കേ ഉണ്ടാവുള്ളൂ. പിള്ളേരും എന്നെ കൂടി തന്നെ പഠിക്കണം വച്ചാളത്ത്. ഞങ്ങളെല്ലാവരും ഒരുമിച്ച് പോകാൻ വേണ്ടിയിട്ടാണ് എടുത്തത്.
ഓക്കെ, അപ്പോൾ മൊത്തം ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
Okay, thank you.
Thank.
ചേച്ചി എന്ത് തോന്നുന്നു ഇപ്പോൾ ഈ പദ്ധതി മുഖാന്തരം ഇങ്ങനെ ഒരു അമ്പത് ശതമാനം അവരാണ് പേ ചെയ്യുന്നതല്ലേ?
അതെ, എനിക്കത് ഈ പദ്ധതിനെക്കുറിച്ച് ഞാനൊരു പുറത്ത് അഡ്വർടൈസ്മെൻറ്റ് വെച്ചേക്കുന്നതിന് കണ്ടിട്ടാണ് അറിഞ്ഞത്.
അപ്പോൾ ഇതെങ്ങനെയാണ് അറിഞ്ഞത് ഈ പദ്ധതിനെ കുറിച്ച്
പക്ഷേ എനിക്കൊരു നല്ല പദ്ധതിയായിട്ടാണ് തോന്നുന്നത്.
തോന്നുന്നത്?
കാര്യം സ്ത്രീകൾക്ക് സ്വന്തമായിട്ടിപ്പോൾ വെഹിക്കിൾ വേണമെന്ന് ആഗ്രഹിക്കണവരാണല്ലോ എല്ലാവരും. അപ്പോൾ അത് കിട്ടണമെങ്കിൽ നമുക്ക് ഒരു ഹാഫ് എമൗണ്ട് എന്ന് പറയുമ്പോൾ നമുക്ക് അത്ര ബാധ്യത വരുന്നില്ല.
അതെ.
നമുക്ക് തന്നെ ജോലി ചെയ്ത് അത് അടച്ച് തീർക്കാവുന്നതേ ഉള്ളൂ.
അപ്പോൾ ഇതിൻ്റെ ക്രൈറ്റീരിയാസ് ഒക്കെ എങ്ങനെയായിരുന്നു? ഭയങ്കര ചലഞ്ചിങ് ആയിരുന്നോ?
ഇല്ല, അത്ര എനിക്ക് എല്ലാം നന്നായിട്ട് വർക്ക് ചെയ്യണുണ്ട് ഇതിൻ്റെ കോർഡിനേഴ്സ്. അതെനിക്ക് നല്ല സന്തോഷമുള്ള. ഇന്ന് മാത്രം ഒരിത്തിരി ബുദ്ധിമുട്ട് നേരിട്ടു എന്ന് മാത്രം. അത് സമയത്തിൻ്റെ പ്രശ്നം കൊണ്ടായിരിക്കാം. ബാക്കിയെല്ലാം വളരെ സ്പീഡപ്പായിരുന്നു.
ഓക്കെ. അപ്പോൾ ഒരു ഇപ്പം എന്താ വർക്ക് ചെയ്യാണോ?
അതെ.
അപ്പോൾ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് ഇപ്പോൾ ഒരു വാഹനം ഒരു സ്ത്രീക്ക്?
അതെ, വെഹിക്കിൾ ഇപ്പോൾ എല്ലാവർക്കും, സ്ത്രീകൾക്ക് പ്രത്യേകിച്ച്, കാര്യം കുട്ടികളാക്കാനും പിന്നെ നമ്മുടെ ജോലി ആവശ്യത്തിനും സമയം ക്രമീകരിക്കാനായിട്ട് വെഹിക്കിൾ വളരെയായിട്ട് ഉപയോഗിക്കുന്നുണ്ട്.
അപ്പോൾ ഇത് മറ്റൊരാൾക്ക് റെക്കമെൻഡ് ചെയ്യുമോ?
തീർച്ചയായിട്ടും നല്ല ഒരു പദ്ധതിയല്ലേ. ഞാൻ എനിക്കറിയാവുന്ന എല്ലാവർക്കും ഷെയർ ചെയ്യാറുണ്ട്. കാര്യം എല്ലാവർക്കും അതിൻ്റെ ഉപയോഗം കിട്ടട്ടെ, ആവശ്യമുള്ളവർക്ക് അതിൻ്റെ ഉപയോഗം കിട്ടട്ടെ എന്നുള്ള ഒരു സന്തോഷം.
അപ്പോൾ എന്തൊക്കെയാണ് ഇവിടെ സമർപ്പിക്കേണ്ടത്?
സാധാരണ ഇതെല്ലാ ഡീറ്റെയിൽസും ഇവർ പറയും പറയും നമ്മൾ ഇതിനെപ്പറ്റി ഓവറായിട്ട് ചിന്തിക്കേണ്ട കാര്യമില്ല.
പറയും.
ഒരു വണ്ടി എടുക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ വേണം അതവർ പറയും, അതനുസരിച്ച് ചെയ്താൽ മതി. ഒത്തിരി സംശയത്തിൻ്റെ ആവശ്യം ഇതിലില്ല, എല്ലാം ക്ലിയറാണ്.
ഓക്കെ, ചേച്ചിയുടെ പേരെന്താണ്?
എൻ്റെ പേര് നൈസി,
നൈസി. വർക്ക് എന്താ ചെയ്യുന്നത്?
ഞാൻ ടീച്ചറാണ്.
Okay okay okay, thank you.
ശരി.
ചേച്ചി, ഈ ഒരു പദ്ധതിയിലൂടെ ഇപ്പോൾ ഇങ്ങനെ ലഭിച്ചപ്പോൾ ഉള്ള ഒരു ഒരു സന്തോഷം എങ്ങനെയാണോ ഒന്ന് പറയാമോ?
വളരെയധികം സന്തോഷമാണ് ഇതിലൂടെ ലഭിച്ചത്. നല്ലൊരു കാര്യമാണ് ഇവർ ചെയ്യുന്നത്. എല്ലാ സ്ത്രീകൾക്കും എന്താ നല്ലൊരു കാര്യമാണ് ചെയ്യുന്നത്. ടൂ വീലർ കൊടുക്കുക എന്നുള്ളത്, അതും അമ്പത് ശതമാനം ക്യാഷിലാണ് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്
അപ്പോൾ നാടിൻ്റെ വികസനത്തിന് നല്ലൊരു കാര്യമാണ് ചെയ്തത്. എനിക്ക് വളരെയധികം സന്തോഷമായി ഇത് കിട്ടിയതിൽ.
സന്തോഷം.
കാരണം നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് വണ്ടി ഇല്ലാതെ കുറേയധികം ബുദ്ധിമുട്ടുണ്ട് സ്ത്രീകൾ. ബസ് ബസ്സിനെ ആശ്രയിച്ചിട്ടും പിന്നെ അതുപോലെ റിട്ടേൺ ക്യാബ്, ടാക്സി. ഞാനൊക്കെ ജോലിക്ക് പോകുമ്പോൾ വളരെയധികം കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനൊരു കാര്യം കിട്ടിയത് നമുക്കൊക്കെ എല്ലാവർക്കും വളരെയധികം സന്തോഷമാണ്. എല്ലാവർക്കും സന്തോഷമാണ്, എല്ലാവരും സാറ്റിസ്ഫൈഡ് ആണ്. I am hundred percent satisfied.
എങ്ങനെയാണ് ഈ പദ്ധതിനെ കുറിച്ച് അറിഞ്ഞത്? എങ്ങനെയാണ് ഇതിലൂടെ എത്തിയത്?
എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടാണ് ഞാൻ അറിഞ്ഞത്. ഫ്രണ്ട് പറഞ്ഞ് അറിഞ്ഞ് ഞാൻ അപ്ലൈ ചെയ്ത് ക്യാഷൊക്കെ പേയ്മെൻറ്റ് ചെയ്ത് എനിക്കൊരു വൺ മന്ത് വെയിറ്റ് ചെയ്യേണ്ടി വന്നു. വൺ മന്ത് കഴിഞ്ഞിട്ട് അവരെനിക്ക് വാട്സാപ്പിലൂടെ മെസ്സേജ് തന്നു, വന്ന് കളക്ട് ചെയ്തോളാൻ പറഞ്ഞിട്ട്. അങ്ങനെയാണ് ഞാൻ വന്നത്.
ഇഷ്ടപ്പെട്ട സ്കൂട്ടർ തന്നെ എടുക്കാല്ലേ?
ആ ഇഷ്ടപ്പെട്ട സ്കൂട്ടർ തന്നെ കിട്ടി. ഫുൾ സാറ്റിസ്ഫൈഡ് ആണ്.
സാറ്റിസ്ഫൈഡ് ആണ്. ചേച്ചിയുടെ പേര്?
എൻ്റെ പേര് സംഗീത.
ആ, വർക്ക് ചെയ്യണോ?
ആ ഞാൻ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ വർക്ക് ചെയ്യുക.
അപ്പോൾ ഇത് വളരെ ഉപയോഗപ്പെടുമല്ലേ?
ആ നല്ല രീതിയിൽ ഉപയോഗപ്പെടും. കാരണം ഞാൻ അത്രയും സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്.
വീട്ടിൽ നിന്ന് എത്ര കിലോമീറ്റർ ഉണ്ട്?
ഞങ്ങൾ റെൻറ്റിന് താമസിക്കുകയാണ്. അവിടെ നിന്ന് ഒരു മൂന്ന് കിലോമീറ്റർ ഉണ്ട്. പക്ഷേ റിട്ടേൺ ക്യാബൊക്കെ കിട്ടാതെ വളരെയധികം മഴക്കാലത്തായാലും ചൂട് കാലത്തായാലും വളരെയധികം സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട് പോകാനും വരാനും ഒക്കെ. പക്ഷെ ഇപ്പം നല്ലൊരു ആശ്വാസമായിട്ടുണ്ട്.
Okay okay, thank you.
ശരി.
എല്ലാവർക്കും നമസ്കാരം. നല്ലൊരു പദ്ധതിയാണ് സൈൻ എന്ന് പറഞ്ഞ സംഘടന ഇവിടെ കൊണ്ടു നടക്കുന്നത്. ഇപ്പോൾ എറണാകുളം ജില്ലയിൽ തന്നെ ഇപ്പോൾ ഇന്നിപ്പോൾ ഇവിടെ ഇത് തൃപ്പൂണിത്തുറയിൽ വെച്ചതാണ്. അപ്പോൾ ധാരാളം ലേഡീസ് ഇതിൽ വന്നിട്ട് നമ്മളവരെ സഹായിച്ച് അവർ ഫോം ഫില്ല് ചെയ്ത് പൈസയൊക്കെ എമൗണ്ട് എത്ര എമൗണ്ട് ഏത് വണ്ടിയാണ് എടുക്കുന്നത് വെച്ചാൽ അതിൻ്റെ പകുതി ശതമാനം പകുതി പൈസ നമ്മൾ വാങ്ങിക്കുന്നുള്ളൂ. അത് അവരടച്ച് എല്ലാവരും തൃപ്തരായിട്ട് വളരെ സന്തോഷത്തോടെയാണ് ഇന്നിവിടെ വിട്ട് പിരിയാൻ പോകുന്നത്. അപ്പോൾ ഇത് നമുക്ക് കാണുമ്പോൾ ഒരു സന്തോഷം. ഇപ്പോൾ സാറ് രാധാകൃഷ്ണൻ സാറ് പറഞ്ഞ പോലെ പെൺകുട്ടികൾക്ക് വണ്ടിയില്ല, അവർക്ക് അച്ഛൻ്റെയും അമ്മയുടെയും വണ്ടി എടുക്കണം. മൊബൈലാണെങ്കിലും അങ്ങനെ തന്നെ ഷെയർ ചെയ്യണം. ഇത് പതിനെട്ട് കഴിഞ്ഞ കുട്ടികൾ പതിനെട്ട് കഴിഞ്ഞ കുട്ടികൾക്ക് ലൈസൻസ് എടുത്തു കഴിഞ്ഞാൽ വണ്ടി ഇല്ല. ഇപ്പോൾ ഒരു അറുപതിനായിരത്തിന് വണ്ടി കിട്ടണോണ്ട് എല്ലാ പാരൻസും വാങ്ങിച്ചു കൊടുക്കാൻ തുടങ്ങി. ഇപ്പോൾ കുട്ടികൾക്ക് ഇപ്പോൾ ചെറിയ ചെറിയ ജോലി ചെയ്തുകൊണ്ട് പഠിക്കാം. ഇപ്പോൾ കോളേജിൽ പഠിക്കുന്ന പിള്ളേർ വൈകുന്നേരം നാല് മണിക്ക് ക്ലാസ് കഴിഞ്ഞാൽ ഇവിടെ അടുത്ത് തന്നെ ടെക്സ്റ്റൈൽ ഷോപ്പിൽ നിൽക്കുന്നുണ്ട്. രാത്രി ഒമ്പത് പത്ത് മണി വരെ പണിയെടുക്കും. എന്നിട്ട് അവർ ചാത്താരി ഇവിടെ നിന്ന് കുറച്ച് ദൂരമുണ്ട്, അവിടെ വരെ നടന്നാണ് പോണേ. അപ്പോൾ അവർക്ക് ടൂ വീലർ ഉണ്ടെങ്കിൽ അതിൽ പോവാം. ചിലപ്പോൾ ഓണർ തന്നെ അവരെ സ്പോൺസർ ചെയ്യും ഈ അറുപതിനായിരം രൂപ. അപ്പോൾ ബാക്കി നമ്മൾ ഇട്ടിട്ട് ഈ സംഘടന ചെയ്യണമുണ്ട്. ധാരാളം ലേഡീസിന് ഇത് ഉപകാരപ്പെടും. അപ്പോൾ എനിക്കിത് സന്തോഷമായിട്ടാണ് തോന്നണേ. പിന്നെ ലാപ്ടോപ്പ് കുറേ പേർക്ക് കൊടുക്കാൻ സാധിച്ചു. ഇപ്പോൾ ഈ ഈ സംഘടന കാരണം ഞങ്ങൾക്ക് ഇതിന് കുറേ പെണ്ണുങ്ങളെ, നമ്മൾ സ്ത്രീകളെ ഇതിന് വേണ്ടിയിട്ട് ക്യാൻവാസ് ചെയ്യാൻ പറ്റും. ഒരു സ്ത്രീ എന്ന നിലയിൽ ആർക്കൊക്കെ ആവശ്യമുണ്ടോ അവരെ കോണ്ടാക്ട് ചെയ്തിട്ട് അവരെ ഒരു ഭാഗമാക്കാൻ സാധിച്ചതിലുള്ള ഒരു സന്തോഷം ഇവിടെ രേഖപ്പെടുത്തുകയാണ്. ധാരാളം സ്ത്രീകളെ നമ്മളിതിൽ ഉൾപ്പെടുത്തി ഫോൺ ചെയ്തും വാട്സപ്പ് വഴിയും ഇതിൽ പങ്കെടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനിയും നമ്മൾ കൂടുതൽ പേരെ പങ്കെടുപ്പിക്കും. ഇപ്പോൾ പങ്കെടുത്ത സ്ത്രീകളെ എന്തുകൊണ്ട് മറ്റ് രണ്ടുപേരെയും കൂടി ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുള്ള ഒരു ഖേദകരമാണ്.
ഉം.
അവർ നമുക്ക് കിട്ടിയോ അവർ സാറ്റിസ്ഫൈഡ് ആയിട്ട് വീട്ടിലിരിക്കുക, അതല്ല വേണ്ടത്.
ഉം.
നമ്മൾ നമ്മുടെ വീടിൻ്റെ റിലേഷനോ അല്ലെങ്കിൽ തൊട്ടടുത്ത രണ്ടുപേരെയും കൂടി ഇതിൽ ഉൾപ്പെടുത്തണം. നമ്മൾ ഏത് ജാതിയോ മതമോ ഒന്നും നോക്കാത്ത ഒരു സംഘടനയാണ്. അപ്പോൾ നമുക്ക് ആരോട് വേണമെങ്കിലും പറയാം. അപ്പോൾ സ്ത്രീകൾ കുറച്ചും കൂടി ആക്റ്റീവ് ആവണമെന്ന് മാത്രമേ പറയാനുള്ളൂ. നമ്മൾ സ്വന്തം കാര്യം സിന്ദാബാദെന്ന് പറഞ്ഞിട്ട് മിണ്ടാണ്ടിരിക്കരുത്. ബാക്കിയുള്ളവരെയും കൂടി കണ്ണ് തുറക്കണം. ബാക്കിയുള്ളവർക്കും കൂടി സഹായം ചെയ്യണ ഒരു സംഘടനയാണ്. ആ സംഘടനയെക്കുറിച്ച് നമുക്ക് ഇന്ന് അറിഞ്ഞ കാര്യങ്ങൾ പത്ത് പേരോടെങ്കിലും പറയുക. അതിനുവേണ്ടി സ്ത്രീകൾ മുമ്പോട്ട് വരണം എന്നാണ് എനിക്കൊരു സ്ത്രീ എന്ന നിലയിൽ.
ഈ സംഘടനയെ കുറിച്ചൊന്ന് പറയാവോ?
സംഘടനയെക്കുറിച്ച് പറയുകയാണെങ്കിൽ സംഘടന ഇപ്പോൾ ഇത് തന്നെ ലാപ്ടോപ്പ് സ്ത്രീകൾക്ക് കൊടുക്കുകയുണ്ടായി, ഇതുപോലെ തയ്യൽ മെഷീൻ കൊടുക്കുകയുണ്ടായി. അപ്പോൾ ഇതെല്ലാം പകുതി ഫീസിലാണ് അവർ കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തയ്യൽ മെഷീൻ്റെ സാറ് വിശദീകരിച്ച് കഴിഞ്ഞു. അപ്പോൾ തയ്യൽ അറിയാവുന്നവർക്ക് കൂടുതൽ പഠിക്കാം. അതിൽ വലിയ വലിയ കമ്പനി പോലെ നാല് യൂണിറ്റ്, നാല് സ്ത്രീകൾ ചേർന്നൊരു യൂണിറ്റ് തുടങ്ങാം. അതേപോലെ ലാപ്ടോപ്പ് കുട്ടികൾക്ക് പഠിച്ച് അവർക്ക് ഉന്നത വിദ്യാഭ്യാസം നേടാൻ സാധിക്കും. അവർ ഫോറിനിൽ പോയാലും പോയില്ലെങ്കിലും അവർക്കൊരു ജീവിതം വേണമല്ലോ. അത് അവരുടെ കാഴ്ചപ്പാടല്ലേ, ഫോറിനിലേക്ക് പോകണോ ഇവിടെ ഇരിക്കണമെന്ന്. കുട്ടികളെ നമുക്ക് അത്രേ പറയാൻ പറ്റുള്ളൂ. പക്ഷെ അവർക്ക് വേണ്ട സപ്പോർട്ടെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ലാപ്ടോപ്പ്, ഫോണില്ലാത്തവർക്ക് ഫോണ്, ലാപ്ടോപ്പ് ഇല്ലാത്തവർക്ക് ലാപ്ടോപ്പ്, അത് കൊടുക്കുക എന്നുള്ള ഒരു ലക്ഷ്യം മാത്രമേ നമ്മുടെ മുമ്പിലുള്ളൂ.
ടി വി എസിന്റെ ഇരുപത് തുടങ്ങി മുപ്പത് തുടങ്ങി ഇരുപത്തിയഞ്ച് മുപ്പത് ടോക്കൺ മേടിച്ചവര് പേ ആൻഡ് ബാറിലേക്ക് ചെല്ലുക.
നമ്മൾ കേരളത്തിലെ ജനങ്ങളെ ഇനി വെറുതെ ഇരുത്താൻ ഉദ്ദേശിക്കണില്ല.
ടി വി എസിന്റെ ഇരുപത് ഇരുപത്തൊന്ന് തുടങ്ങി മുപ്പത് വരെയുള്ള ടോക്കൺ മേടിച്ചവര് പേ ആൻഡ് ബാറിലേക്ക് ചെല്ലുക.
എല്ലാവർക്കും നല്ലൊരു ഭാവി ആണ് നമ്മൾ ആശംസിക്കണത്.
ഡെലിവറി തുടങ്ങിയിട്ടുണ്ട് ടി വി എസിന്റെ.
ആ ഭാവി ഉണ്ടാകട്ടെ എന്ന് മാത്രം ഈ പൂർണ്ണത്രേശ്വരൻ്റെ മണ്ണിൽ ജനിച്ചു വളർന്ന് എനിക്ക് പറയാനുള്ളൂ. എല്ലാവരും നന്നായി ചിരിച്ച മുഖത്തോടുകൂടി സന്തോഷമായിട്ട് ജീവിക്കട്ടെ. അതിന് ഇതുപോലെ സംഘടന ധാരാളം പേർക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ആ ഹെൽപ്പ് നമ്മൾ മുതലെടുക്കണമെന്ന് മാത്രം, നമ്മളെല്ലാവരും അതിൽ ഭാഗമാകണം എന്ന് മാത്രം പറയുകയാണ്.
ഈ സംഘടനയുടെ പേര് സൈൻ എന്നാണ്.
സൈൻ സൈൻ എന്ന സംഘടനയാണ്.
സൈൻ എന്ന സംഘടന.
ഇപ്പോൾ രാധാകൃഷ്ണ സാറാണ് അതിൻ്റെ ഹെഡിൽ തലപ്പത്തിരിക്കണത്.
ഓക്കെ,
അപ്പോൾ സാറ് മുഖാന്തരമാണ് നമ്മളിതൊക്കെ ചെയ്യണേ. സാറ് പറഞ്ഞല്ലോ എല്ലാം ഇ എസ് ആർ ഫണ്ട് ഉപയോഗിച്ചാണ് ചെയ്യണതെന്ന്.
ചെയ്യണം
അപ്പോൾ അത് നമുക്ക് കിട്ടുന്നത് നമ്മൾ വ്യക്തമായിട്ട് ഒരു കാര്യത്തിൽ നമ്മൾ ചെയ്യുമ്പോൾ കൃത്യമായിട്ട് ചെയ്യണം.
ചെയ്യണം
അതിന് കണക്കുണ്ടാവണം. പൈസ വാങ്ങിച്ച് കൊടുക്കുക തന്നെ വേണം. കൊടുക്കാണ്ട് നമ്മൾ വല്ലയിടത്തും പോയാൽ ആ സംഘടനയ്ക്ക് ഉയർച്ച ഉണ്ടാവില്ല. അപ്പം നമ്മൾ വൃത്തിയായിട്ട് ചെയ്യണതുകൊണ്ടാണ് ജനങ്ങൾ നമ്മളെ വിശ്വസിച്ച് ഇത്രയും പേര്, നിങ്ങൾ കണ്ടതാണല്ലോ, ഇത്രയും പേര് രാവിലെ മുതൽ ഇതുവരെ ഭക്ഷണവും കഴിക്കാണ്ട് ഇതിനു വേണ്ടി ഇരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ സംഘടനയും ഞങ്ങളെയൊക്കെ വിശ്വസിച്ച് തന്നെയാണ്.
തീർച്ചയായിട്ടും.
ഞങ്ങൾ ഞാനിവിടുത്തെ കൗൺസിലറാണ്. അപ്പം നമ്മളെയൊക്കെ വിശ്വസിച്ച് ജനങ്ങൾ നമ്മുടെ മുമ്പിൽ ഇത്രയും ഹാപ്പിയായിട്ട് നിൽക്കുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ട്. വേറെ ഈ ജനങ്ങളുടെ സന്തോഷം മാത്രം ഞങ്ങളുടെ സന്തോഷം.
അപ്പോൾ ഈ ഒരു പദ്ധതി ഈ ഒരു പദ്ധതിയിലേക്ക് ചേരാനുള്ള ഒരു ക്രൈറ്റീരിയ എങ്ങനെയാണ്?
ക്രൈറ്റീരിയ ഇതിന് പ്രത്യേകം ക്രൈറ്റീരിയ ഒന്നുമില്ല. നമ്മളിപ്പോൾ വണ്ടി കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ രണ്ട് ഫോട്ടോ, പേരെഴുതിയ ഫോട്ടോ വേണം, ആധാറിൻ്റെ copy, colourful colour colour copy വേണം, പിന്നെ ഒരു പാൻ കാർഡ് ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു കോപ്പി വേണം, പിന്നെ ഒരു ഫോമുണ്ട് അത് ഫിൽ ഫില്ല് ചെയ്ത് തരണം, പിന്നെ പൈസ എമൗണ്ട് നമ്മൾ ഏത് വണ്ടി എടുക്കണം അതിൻ്റെ പകുതി ഇവിടെ അട ഇന്ന് തന്നെ അടക്കണം. ഇത് നമ്മൾ നേരെ ഒരാഴ്ചക്കകം നമ്മൾ കമ്പ ആ കടയിലേക്കാണ് കൊടുക്കുന്നത് വണ്ടി.
അടയ്ക്കണം.
പിന്നെ വണ്ടി അവർക്ക് നേരിട്ട് വാങ്ങിച്ചുകൊണ്ട് പോകാം.
ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് നല്ല രീതിയിലാണ് മുമ്പോട്ട് പോകുന്നത്. നല്ല കറക്റ്റ് കറക്റ്റ് പൊസിഷനിലാണ് നിങ്ങൾ.
എത്ര എത്ര ഘട്ടങ്ങളായി ഇപ്പോൾ?
ഇപ്പോൾ ഘട്ടങ്ങൾ ഒരു മൂന്നാല് ഘട്ടമായിട്ടുണ്ടാവും.
ഇങ്ങനെ കൊടുത്തു വരുന്നത്?
ഇലക്ഷന് മുമ്പ് ഉണ്ടായിരുന്നു, ഇലക്ഷൻ്റെ ഗ്യാപ്പിലൊന്ന് നിർത്തി, ഇപ്പോൾ ആദ്യം തുടങ്ങിയിരിക്കുകയാണ്.
എറണാകുളത്ത് ഇത് ആദ്യമായിട്ടാണോ?
അല്ലല്ല, എറണാകുളത്ത് മറൈൻ ഡ്രൈവിലൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഇവിടെ എന്നെ ഫുഡ് വേൾഡ് കഴിഞ്ഞു, ഇത് ഇവിടെ കഴിഞ്ഞു.
ഉണ്ടായിരുന്നു. ഉം.
ഇനി ഇത് ഉണ്ടായിക്കൊണ്ടേയിരിക്കും, ജനങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും.
തുടർന്നുകൊണ്ടേയിരിക്കും.
ജനങ്ങൾ ഉണ്ടാവുന്നവരെ ഞങ്ങൾ നിർത്തൂല.
കൂടുതൽ ജനങ്ങളിലേക്ക് ഇത് എത്തുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ജനങ്ങളിൽ എത്തുന്നുണ്ട്, എത്തണില്ല ഞങ്ങൾ എത്തിക്കും.
ആ, തീർച്ചയായിട്ടും.
ഞാനൊരു കൗൺസിലർ എന്ന നിലയിൽ വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, അവരോട് പറയും.
ഓക്കെ,
ഇതുപോലെ കുട്ടികളോട് ഇനി പ്രത്യേകം പറയും, അവരെ കാണുമ്പോൾ നിങ്ങൾ ഇന്ന് മേടിച്ചവരോടൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇനിയും മേടിക്കണം. പതിനെട്ട് കഴിഞ്ഞാൽ ഇരുപത് ഇരുപത്തഞ്ചിനിടയിലുള്ളവർക്കൊരു വണ്ടി ആവശ്യമാണ്. അപ്പോൾ അവർ നമ്മൾ പറയുമ്പോൾ പാരൻസ് പൈസയ്ക്ക് ഇത്തിരി ബുദ്ധിമുട്ടുള്ളവർക്ക് നമുക്ക് ഈ സംഘടനയായിട്ട് ഇടപെട്ട് കഴിഞ്ഞാൽ അവർക്ക് അത് ഉപയോഗിക്കാൻ പറ്റും.
അതെ, പറ്റും.
അപ്പോൾ ഈ നേരത്തിലൊക്കെ ധാരാളം സ്ത്രീകൾ പോകുന്നത് കാണാം.
ഉം.
എല്ലാവർക്കും നല്ല നല്ലത് വരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുകയാണ്.
വരട്ടെ. അതെ. എല്ലാവിധ വിജയാശംസകളും.
എൻ്റെ ചെറുപ്പത്തിലൊന്നും ഇങ്ങനെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ കുട്ടികൾക്ക് ഇങ്ങനെ ഒരു സംഘടന ഉണ്ടായതുകൊണ്ട് ഇത് മുതലെടുക്കാൻ പറ്റി.
ഉണ്ടായിരുന്നില്ല. ഓക്കെ,
ഇനി എൻ്റെ പ്രായത്തിലുള്ളവർക്ക് ഇനിയിപ്പോൾ ഓടിക്കാൻ ആഗ്രഹമുണ്ടെങ്കിലും നടക്കുമോയെന്ന് അറിയില്ല, നോക്കാം.
ഓക്കെ,
സംഘടനയുടെ പിന്നാലെ തന്നെ പോവാം, അല്ലെങ്കിൽ ഈ കുട്ടികളുടെ പുറകിലെങ്കിലും ഇരിക്കാമല്ലോ.
അതെ.
ആ അന്നും പറഞ്ഞാൽ കുട്ടികൾ മേടിക്കണം, ഞങ്ങളതിൻ്റെ പുറകിലെങ്കിലും ഇരുന്നോളാം എന്നുള്ള വിശ്വാസത്തിൽ മുമ്പോട്ട് പോവുകയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ എല്ലാം ഭംഗിയായി നടക്കട്ടെ.
ശരി, Okay, thank you.
Thank you.